ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികളുടെ പ്രിയപ്പെട്ട noodles omelette ആണ്. കുട്ടികളൊക്കെ ഒരുപാട് കഴിക്കാനായിട്ട് മടിയുള്ള ദിവസങ്ങളിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റം ആണ്. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള noodles omelette എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കണം. ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള 2 മിനിറ്റ്സ് മാഗി നൂഡിൽസ് ആണ്. അപ്പോൾ ഞാൻ അത് പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നൂഡിൽസ് ഒന്ന് മുങ്ങി നിൽക്കാൻ പരുവത്തിന് ഇതിലേക്കൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു പാക്കറ്റിലുള്ള ഈ ഒരു ചെറിയൊരു മസാല കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ നൂഡിൽസ് വെന്ത് ഈ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരുന്നവരേക്കും നമുക്കിതൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാൻ ഇടയ്ക്കിത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ മസാലയൊക്കെ എല്ലാ നൂഡിൽസിൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നൂഡിൽസൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഓംലെറ്റിന് വേണ്ടിയിട്ടുള്ള മുട്ടയൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 3 മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. മുട്ടയുടെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റാവുന്നതാണ്. ഇനി നമ്മൾ സാധാരണ ഓംലെറ്റിന് റെഡിയാക്കുന്ന പോലെ തന്നെ ഇതിലേക്ക് ചെറിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു നൂഡിൽസ് ഓംലെറ്റിൽ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതായത് ക്യാരറ്റോ അല്ലെങ്കിൽ തക്കാളിയൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, സവാള മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരല്പം കുരുമുളക് പൊടിച്ചതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് പതഞ്ഞ് വരത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഓംലെറ്റ് ഒന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാനൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മുട്ട നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. നമ്മൾ അടച്ച് വെച്ച് കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു പരുവത്തിലൊന്ന് കിട്ടും. ഇനി നമുക്ക് മുട്ടയുടെ ഒരു സൈഡിലായിട്ട് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നൂഡിൽസ് ഒന്ന് വെച്ച് കൊടുക്കാം. നൂഡിൽസിൻ്റെ അളവ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഒരല്പം ടൊമാറ്റോ സോസ് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മുട്ട ഒരു സൈഡിൽ നിന്ന് നൂഡിൽസ് വെച്ചിട്ടുള്ള സൈഡിലോട്ട് രണ്ടായിട്ടൊന്ന് മടക്കിയെടുക്കാം. അതിനുശേഷം നമുക്കൊരു 30 സെക്കൻഡ് കൂടെ ഇതൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഓംലെറ്റ് ഈ പാനിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഓംലെറ്റാണ്. നമുക്ക് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ കുറേ സമയത്തേക്ക് വിശപ്പൊന്നും തോന്നാതെ ഇരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലൊന്ന് noodles omelette തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.